എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം അവർക്ക് നോട്ടിഫിക്കേഷൻ മുഖേന അറിയാൻ കഴിയുന്നതായിരിക്കും. ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത് കണ്ണിൻ്റെ കാഴ്ചശക്തി യോഗ വ്യായാമത്തിലൂടെ എങ്ങനെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ ഇവിടെ ഈ കാണിക്കുന്ന വ്യായാമം സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ കണ്ണിൻ്റെ ചുറ്റുമുള്ള പേശികൾക്ക് ശക്തി വർദ്ധിക്കുകയും കണ്ണിനകത്തുള്ള ലെൻസിൻ്റെ കഴിവ് വർദ്ധിക്കുകയും തന്മൂലം കാഴ്ചശക്തി വർദ്ധിക്കുകയും ചെയ്യുന്നു. കൂടാതെ കണ്ണിലുണ്ടാകുന്ന വേദന, എരിച്ചിൽ മുതലായവ മാറിക്കിട്ടുന്നു. സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള അസ്വസ്ഥതകൾ വരാതിരിക്കാനും സഹായകരമാകുന്നു. വളരെ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, കൊച്ചു കുട്ടികൾ 8 വയസ്സുള്ള കുട്ടി തൊട്ട് എത്ര പ്രായമുള്ളവർക്ക് വരെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവരും ആ എക്സസൈസ് പരിശീലിക്കുക, എന്നിട്ട് അതിൻ്റെ പ്രയോജനം സിദ്ധിച്ചെടുക്കുക. ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നത് കണ്ണുകൾക്കുള്ള വ്യായാമമാണ്. നമ്മൾ ഈ വ്യായാമം മൊത്തം വജ്രാസനത്തിലിരുന്നാണ് ചെയ്യുന്നത്. വജ്രാസനത്തിലിരുന്നിട്ട് കൈ ഇതുപോലെ കൊരുത്ത് പിടിക്കുക. എന്നിട്ട് കൈ ഇങ്ങനെ അടുപ്പിച്ചിട്ട് തള്ളവിരൽ ഇതുപോലെ ഉയർത്തിപ്പിടിക്കുക. നമ്മുടെ മുഖത്തിൽ നിന്നും ഒരടി, ഏകദേശം ഒരടി അകലത്തിലായിരിക്കണം നമ്മുടെ നഖം ഉണ്ടായിരിക്കേണ്ടത്. ഈ കൈ കൊരുത്ത് പിടിക്കുന്ന ഈ പൊസിഷൻ ഇതിനകത്തെ എല്ലാ നിലകളിലും ഇത് തന്നെ ആയിരിക്കും കൈയുടെ പൊസിഷൻ. കൈയുടെ വെച്ചാൽ നമ്മുടെ കൈപ്പത്തിയുടെ പൊസിഷൻ. ഇത് ആദ്യം മൈനസ് പൊസിഷനിലേക്ക്, ആദ്യം വലത്തോട്ട്, അങ്ങനെ ഓരോ നിലകളും 5 പ്രാവശ്യം വെച്ചാണ്. ഒരു പ്രാവശ്യം പോയിട്ട് തിരിച്ച് മറ്റേ സ്ഥലം വരെ വരുന്നതാണ് ഒന്നെന്ന് പറയുന്നത്. അർദ്ധ ഗോളാകൃതിയിലാണ് നമ്മുടെ കൈ പോകേണ്ടത്. കഴിയുന്നതും നമ്മുടെ കണ്ണും ദൃഷ്ടിയുമാണ് നഖത്തിൽ വരേണ്ടത്. തല ചെറുതായിട്ട് ചലിപ്പിക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് തല ചലിപ്പിക്കാൻ പാടില്ല.
ഒരു പ്രാവശ്യം ഇടത്തോട്ട് പോയിട്ട് വലത്തെ അറ്റം വരെ വരുന്നതിനാണ് ഒന്നെന്ന് പറയുന്നത്. അങ്ങനെ 5 പ്രാവശ്യം. ഇനി സെൻട്രൽ ഭാഗത്ത് വരിക, കൈ താഴെ വെക്കുക, കൊണ്ടുവരിക. താഴെ നിന്ന് മുകളിലേക്ക് പ്ലസ് എന്നുള്ള ആകൃതിയിൽ കഴിയുന്നത്ര കൈ ഉയർത്തി കൊണ്ടുവരിക. ഇതും താഴേന്ന് മുകളിൽ വരെ പോയിട്ട് താഴെ വരെ വരുന്നതാണ് ഒന്ന്. ഇങ്ങനെ 5 പ്രാവശ്യം. ഇനി അടുത്തത് ഗുണന ചിഹ്നത്തിൽ ഇടതുവശത്ത് നിന്നും വലത്തോട്ട്, അതും അർദ്ധഗോളാകൃതി. ദൃഷ്ടി നമ്മുടെ കൈയുടെ നഖത്തിൽ തന്നെ ആയിരിക്കണം. ഒരു പ്രാവശ്യം താഴെ നിന്ന് മുകളിലേക്ക് വരുന്നതും തിരിച്ച് താഴെ വരെ വരുന്നതാണ് ഒന്നെന്ന് നമ്മൾ കൂട്ടുന്നത്. ഇനി വലത്ത് നിന്നിടത്തോട്ട് മുകളിലേക്ക് താഴേക്കും. ദൃഷ്ടി നഖത്തിൽ തന്നെ ആയിരിക്കണം. തല ചെറുതായിട്ട് ചലിപ്പിക്കുക, കുഴപ്പമില്ല. പക്ഷേ തലയ്ക്ക് വേണ്ടിയുള്ളതല്ല നമ്മുടെ എക്സസൈസ്, കണ്ണിനും വേണ്ടിയുള്ളതാണ്. ഇനി അതിനുശേഷം റൗണ്ട്, ദീർഘവൃത്താകൃതി കഴിയുന്നത്ര വലുതാക്കി നമ്മളുടെ വൃത്തം പൂർത്തീകരിക്കുക. അങ്ങനെ 5 പ്രാവശ്യം ക്ലോക്ക് വൈസ്. ഇനി തിരിച്ച് ആന്റി ക്ലോക്ക് വൈസ്.
അതിനുശേഷം മുഖത്ത് നിന്ന് 5 ഇഞ്ച് അകലത്തിൽ നമ്മുടെ കൈ കൊണ്ടുവരിക, അല്ലെങ്കിൽ കൈയുടെ നഖം കൊണ്ടുവരിക. എന്നിട്ട് ദൃഷ്ടിയോടടുപ്പിച്ച്, കണ്ണിനോടടുപ്പിച്ച് അത് 5 പ്രാവശ്യം. നമ്മുടെ ദൃഷ്ടി നഖത്തിൽ തന്നെ ആയിരിക്കണം. അതിനുശേഷം കൈക്ക് കണ്ണിന് റെസ്റ്റ് കൊടുക്കുക. ആദ്യം ഇടത് കൈ കൊണ്ട് ഇടത് കണ്ണടയ്ക്കുക, വലത് കൈ കൊണ്ട് വലത് കണ്ണു ഇങ്ങനെ അടയ്ക്കുക. ഇതോടെ കണ്ണിന്റെ ഈ വ്യായാമം പൂർത്തിയാവും. നന്ദി, നമസ്കാരം.